ഹലോ ഫ്രണ്ട്സ്, ആയുർസിദ്ധിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഇത് ആഫ്രിക്കൻ മല്ലിയെക്കുറിച്ചിട്ട് ഒരു വീഡിയോ കേട്ടോ, വേറൊന്നുമല്ല. ഇതിനെ ഞാൻ രണ്ട് തയ്യ് ഒരു സുഹൃത്ത് വഴി നമ്മൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഈ തയ്യ് ചട്ടിയിലാണ് കേട്ടോ ഞാൻ നട്ടേക്കുന്നത്. അപ്പോൾ ഈ തൈ നട്ടപ്പോൾ തൈ നട്ടതിന് ശേഷം ഉണ്ടായൊരു ചീരയാട്ടോ ഇത്. ഇതൊരു ചീരവർഗത്തിൽപ്പെട്ട ഒരു ചെടിയാണ്. പക്ഷേ ഇതിന്റെ പേര് കൃത്യമായിട്ട് അറിയില്ല. അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണം കേട്ടോ. അപ്പോൾ ഇത് തോരൻ വെച്ച് കഴിക്കാനൊക്കെ നല്ലതാണ്. ഞാൻ ഒന്ന് രണ്ട് തവണ ഇത് എടുത്ത് തോരനൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് വേറെ ചെടികളുടെ ഇടയിലൊക്കെ ധാരാളമായിട്ട് മുളച്ച് വരാറുണ്ട്. അതിന്റെ വേറൊരു തൈ മുളച്ചിട്ടുണ്ട് കണ്ടോ. കണ്ടാൽ നമ്മുടെ 10 മണിയൊക്കെ പോലെ ഇരിക്കും, പക്ഷേ അതല്ല, ചീരവർഗത്തിൽപ്പെട്ട ചെടിയാട്ടോ. പിന്നെ ഈ ആഫ്രിക്കൻ മല്ലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഔഷധ ഗുണങ്ങളും ഉണ്ട് ഇതിന്. ഇതിന്റെ ഇലയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നവരുണ്ട്. ചിലവരത് ഡയബറ്റിക്സ് മാറാനായിട്ട് കുടിക്കുന്നു പറയുന്നുണ്ട്. പിന്നെ പനി, അതോടൊപ്പം തന്നെ നമ്മൾക്ക് ഡയറിയ, പിന്നെ നിർത്താതെയുള്ള വോമിറ്റിങ്, ഇതിനൊക്കെ ഇതിന്റെ ഇലയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഔഷധ ഗുണം കൂടി ഇതിന് ഉള്ളതായിട്ട് ഇപ്പോൾ പറയപ്പെടുന്നുണ്ട്. പിന്നെ ഇത് നല്ല സുഗന്ധമാണ് കേട്ടോ ഈ ഇലയ്ക്ക്. ഈ ഇല നമ്മൾ കടലക്കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്കിടാം, മുട്ടക്കറി, അതിലൊക്കെ സ്പെഷ്യലായിട്ട് ഈ ഇല ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു സ്പെഷ്യൽ സുഗന്ധം കിട്ടുന്നതാണ്. പിന്നെ ഇത് നട്ടിട്ടേ ഉള്ളൂ, ഇതിനി പൂവൊക്കെ ഇട്ട് വരാനുണ്ട്. അപ്പോൾ അതിന്റെ ബാക്കിയുള്ള വിശേഷങ്ങളും കൂടി ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് ഇത് പെട്ടെന്ന് തന്നെ ഇത്ര ആയി കിട്ടിയതിന്. ഇതിന് പിന്നെ നല്ല വെയിലത്ത് നടരുതെന്ന് പറയുന്നുണ്ട്. ഇതിന് കുറച്ച് തണലിനോട് ചേർന്നിട്ട് വേണം നിർത്താനായിട്ട്. കാരണം ഇത് വെയിലത്താണെങ്കിൽ ഇതിന്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ ഇതിന് ഒരു ഭാഗികമായിട്ട് തണലുള്ള ഭാഗത്ത് നടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഒരുപാട് നനവൊന്നും ആവശ്യമില്ല, കുറച്ച് നനവ് മതി ഇതിന്. ഇനിയിപ്പോൾ വേനലാണ്, നല്ല വേനലിൽ അതിനനുസരിച്ച് നട്ടു കൊടുക്കണം. അപ്പോൾ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ട് തന്നെ കൊണ്ടുവന്ന് നട്ട ഒരു മല്ലിയാട്ടോ. അപ്പോൾ അതിന്റെ സൈഡിലായിട്ട് വേറൊരു സ്പെഷ്യലൈസ്ഡ് മുളകാണ് കേട്ടോ അത്. അത് ഞാൻ വീഡിയോ ഇടുന്നുണ്ട്, കുറച്ചുകൂടി ആയിട്ടിടാമെന്ന് വെച്ചു. അതൊരുപാട് പാവി ഇപ്പം മുളപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ കിട്ടാൻ ഇത്തിരി മുളച്ച് കിട്ടാൻ ഇത്തിരി പാടുള്ളൊരു മുളക് കൂടിയാണത്. അപ്പോൾ എല്ലാവരും ഈ ആഫ്രിക്കൻ മല്ലിയൊക്കെ വീട്ടിൽ നട്ടുപിടിപ്പിക്കുക. ഓർഗാനിക്കായിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ നമുക്ക് തന്നെ ഉണ്ടാക്കി നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റും. എനിക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരുപാട് ഇഷ്ടമുള്ള ഒരാളാണ്. ഒരു ചീരയാണെങ്കിൽ കൂടി ഞാനത് ചട്ടിയിൽ വളർത്തി ഉണ്ടാക്കി കഴിക്കുന്ന ഒരു ആളാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ആയുർസിദ്ധിയുടെ എല്ലാ വീഡിയോസും കയറി കാണുക. അപ്പോൾ എല്ലാവർക്കും thank you.